Mazha Thorum Munpeയുടെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ തോൽപ്പിക്കാനും അലീനനെ ഒരു പാഠം പഠിപ്പിക്കാനും വേണ്ടി ആ ബബിതയുടെ കയ്യിൽ ഭക്ഷണം കൊടുത്തയക്കുന്നത് അതൊക്കെ ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. വൈജയന്തി പറഞ്ഞിട്ടാണ് അവളിപ്പോഴും അടങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലായത്. അയാൾക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. കാരണം തെറ്റ് ചെയ്തത് അവളാണ്. എന്നിട്ടും തൻ്റെ മെക്കെട്ട് കയറണ്, താൻ ആ പെൺകുട്ടിയോടൊന്നും മിണ്ടണത് അല്ലെങ്കിൽ അവളായിട്ട് അവൾ ആ റൂമിലേക്ക് കയറി വരുന്നതും വൈജയന്തിക്ക് സംശയം. അപ്പോൾ വൈജയന്തിക്ക് എന്തോ ആവാം, ബാലചന്ദ്രൻ ഒന്നായിക്കൂടാ, അങ്ങനെ ഒരു ചിന്ത ബാലചന്ദ്രന് വന്ന് ബാലചന്ദ്രൻ അതിന് വാശിയും വൈരാഗ്യവും കൂടുകയാണ് ചെയ്തത്. അലീനനെ എപ്പോഴെപ്പോഴും ബെല്ലടിച്ച് റൂമിലേക്ക് വിളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വൈജയന്തിക്ക് വല്ലാണ്ട് ദേഷ്യമാവുന്നുണ്ടായിരുന്നു. എന്തായാലും ഫുഡ് നമ്മുടെ അലീന ഉണ്ടാക്കി കൊടുത്തയച്ചതായാലും ബബിതയുടെ കയ്യിൽ തിരിച്ച് കൊടുത്തയച്ചിട്ട് നമ്മുടെ ഒരു വടി എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ടായത്. അതായത് ഇഴജന്തുക്കളും പല്ലി, പാറ്റ, പ്രാണി, പാമ്പിനൊക്കെ കൊല്ലാൻ വെച്ചതാണ്. പക്ഷേ എൻ്റെ റൂമിലാണ് ഇപ്പം അവരുടെ ശല്യം കൂടുതലെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും അത് ബബിതയ്ക്ക് മനസ്സിലായി തന്നെയാണ് ഉദ്ദേശിച്ചത്. അമ്മ കാരണമാണ് ഞാനങ്ങനെ കേൾക്കേണ്ടി വന്നതെന്ന് മനസ്സിലായി. അങ്ങനെ അതെടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് വൈജയന്തിയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ റൂമിലേക്ക് ആരെങ്കിലും പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ ഇനി മറുപടി പറയുന്നത് ഇതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ തുടങ്ങണത് തന്നെ. പിന്നീട് വൈജയന്തി വല്ലാണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അലീന ഉണ്ടാക്കി കൊടുക്കണ ഭക്ഷണമൊന്നും കഴിക്കുകയും ചെയ്യില്ല. അങ്ങനെ വൈജയന്തി നമ്മുടെ ശിവേട്ടനെ വിളിക്കുന്നുണ്ട്. ദുബായിലുള്ള ആൾ വിളിച്ചിട്ട് പറയുന്നു, ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ വരണം അങ്ങോട്ട്, എനിക്കൊരു വീടില്ലേ, ഞാൻ എന്തിനു പട്ടിയെ പോലെ ഇവിടെ കിടക്കണത്, ഇത് ബാലചന്ദ്രൻ്റെ വീടിന്, അയാളും അയാളുടെ മക്കളും ആളുടെ ഇഷ്ടക്കാരിയും ഇവിടെ നിന്നോട്ടെ, അവളുള്ളിടത്തോളം ഞാൻ ഇനി ഈ വീട്ടിലേക്ക് വരില്ല, എൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടെന്ന് തോന്നണമെങ്കിൽ ബാലചന്ദ്രൻ അവിടെ വന്ന് നേരിട്ട് എന്നെ വിളിച്ചാലോ ഞാൻ വരുള്ളൂ എന്ന് ശിവേട്ടനോട് പറയണം. ശിവേട്ടൻ എന്തായാലും സത്യങ്ങളൊക്കെ ഒരുവിധം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഗംഗാധരൻ അതായത് ഗംഗേട്ടൻ വിളിച്ചും കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും അവിടുത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലചന്ദ്രൻ്റെ അസുഖവും അതുപോലെ തന്നെ അലീന അവിടെ നിൽക്കുന്നതും അലീനനെ മുത്തശ്ശൻ അതായത് അവരുടെ അച്ഛൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നത് ഒരു കാരണം വെറുതെ ആവില്ല, ഇത്രയും വഴി പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അലീനനെ കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടാവും എന്നൊക്കെ ഗംഗാധരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ശിവേട്ടന് പേടിയുണ്ടായിരുന്ന കാര്യം അച്ഛൻ കൊണ്ടുവന്നത് സ്വന്തം മോളെ വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കണത് മോളെ ജീവിതം നശിപ്പിക്കാനൊരു വഴിയും അച്ഛൻ തന്നെയാണ് ഉണ്ടാക്കിയെന്നുള്ള കാര്യം ശിവന് മനസ്സിലാവണ്. അപ്പോൾ അലീനനെ വെറുതെ അല്ല അച്ഛൻ പോയി കൊണ്ടുവന്നത്, അലീന വൈജയന്തിയുടെ മകൾ തന്നെയാണ്. പക്ഷേ അതിപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമാണെങ്കിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും കുടുംബം തകർന്നു പോകും. ബാലചന്ദ്രൻ ഈ സത്യം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് അലീനനെ അങ്ങനെ സ്നേഹിക്കണേന്ന് തോന്നുന്നത്. എന്തായാലും വൈജയന്തി ആ സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈജയന്തി അലീനയുടെ പിന്നാലെ പോകും. അതോടുകൂടി ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും ബന്ധം അവസാനിക്കും. പിന്നെ വൈജയന്തി വീട്ടിൽ വന്ന് നിന്നിട്ട് ഒരു കാര്യമില്ല. കമലയും വൈജയന്തിയും ഒരു കാരണവശാലും ഒന്നിക്കുന്നൊരു കൂട്ടത്തിലും അല്ല. രണ്ടുപേരും നല്ല ഇഷ്ടക്കുറവും പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവിടെയും കലഹം തന്നെയായിരിക്കും. അവിടെ നിന്നും വൈജയന്തി ഇറങ്ങി പോകും. പിന്നീട് ഒരു നിവൃത്തിയില്ലാണ്ടായി വല്ല ആത്മഹത്യ ചെയ്തെങ്കിലോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു ശിവേട്ടന്. ശിവേട്ടൻ എന്നാലും പരമാവധി വൈജയന്തിനെ തണുപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, നിൻ്റെ മക്കൾ പെൺകുട്ടികൾക്ക് നിന്നെ വേണം. ബാലേന്ദ്രൻ എന്തായാലും ഇപ്പോൾ ഒരു അസുഖമുണ്ടെന്നല്ലേ പറഞ്ഞത്. അറസ്റ്റ് കഴിഞ്ഞേരം ബാലേന്ദ്രൻ അവിടെ മുകളിലല്ലേ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ താഴത്തേക്ക് വരാണ്ടും ജോലി ഓഫീസിൽ പോകാണ്ടൊന്നും ഇരിക്കില്ലല്ലോ. അപ്പോൾ സാധാരണ ഗതിയിൽ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റും. നീ ഇപ്പോൾ തൽക്കാലം ഒന്ന് ക്ഷമിക്ക് ശിവേട്ടൻ, ഗംഗേട്ടൻ പറഞ്ഞതുപോലെ, അതായത് ഗംഗാധരൻ പറഞ്ഞതുപോലെ വൈജയന്തിയോട് അതനുസരിക്കാനാണ് പറയുന്നത്. പക്ഷേ വൈജയന്തി ഒന്നിനും കൂട്ടാക്കില്ല. ഇല്ല, ഇനി ഞാനിവിടെ നിൽക്കില്ല, എനിക്കൊരു വിലയില്ല. റൂം ഷെയർ രണ്ടാക്കി അതും പോട്ടെ എന്ന് വിചാരിക്കുക. ബെല്ല് ഫിറ്റ് ചെയ്ത് അവളെ എപ്പോഴും അങ്ങോട്ട് വിളിപ്പിക്കുന്നു. ഞാൻ പിള്ളേരും ഉണ്ടായാൽ പോലും ഞങ്ങളാരെയും വേണ്ട, അവളെ മാത്രം മതി. ഇത് എവിടുത്തെ ന്യായമാണ്? ഏത് ഭാര്യയാണ് ഇത് സഹിക്കുക? ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല ശിവേട്ട, എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഞാനിവിടുന്ന് പോകണമെന്ന് പറയും. എന്തായാലും നമ്മുടെ മുത്തശ്ശിനെ കൊണ്ടുപോകില്ല. കാരണം മുത്തശ്ശിനെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. അവിടെ നോക്കണമെങ്കിൽ അലീനനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അലീനനെ അവിടേക്ക് അടുപ്പിക്കൂല. എന്തായാലും കമലെടുത്തി മനുവിനായിട്ട് പ്രേമമായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അലീനനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ബാക്കി എല്ലാവരും ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വൈജയന്തി പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് വാണ്ടക്കെട്ടൊക്കെ ആക്കി തയ്യാറെടുത്ത് പോകണ്. അപ്പം മോള് പിന്നാലെ വരുന്നുണ്ട്. അമ്മ പോകരുത്, അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ഇത് ഇവിടുത്തെ പ്രശ്നങ്ങൾ അമ്മ ഇങ്ങനെ ഇട്ടിട്ട് പോയാൽ കൂടുള്ളൂ. അച്ഛൻ അമ്മനെ വിളിക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അച്ഛനത് കൂടുതൽ സൗകര്യമാവും എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി ഒരു കണക്കിനും നമ്മുടെ വൈജയന്തി സമ്മതിക്കില്ല. അങ്ങനെ വൈജയന്തി പോകണ്. നമ്മുടെ ബബിത ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് അച്ഛൻ അമ്മ പോയി, അച്ഛൻ എന്തെങ്കിലും ചെയ്യണം, അച്ഛൻ വിളിക്കണം, അച്ഛൻ അമ്മനോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഒത്തുതീർപ്പാക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും കൃഷ്ണമോളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ബാലചന്ദ്രൻ അടുക്കില്ല. പോയവർ പോട്ടെ, ബാക്കിയുള്ളവർക്ക് ജീവിക്കാം. നിങ്ങൾക്ക് അമ്മനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്മരെ കൂടെ പൊക്കോ. എന്തായാലും അവളെ വിളിക്കാൻ ഞാനും പോവില്ല, അവൾ ഇനി ഇങ്ങോട്ട് വരികയും വേണ്ട. അലീനനെ പറഞ്ഞയച്ചിട്ട് അവൾ ഇങ്ങോട്ട് വരണ്ട, അലീനനായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ തരണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അലീനയാണോ അച്ഛന് വലുത്, അമ്മയാണോ ഞങ്ങളുള്ളതായിട്ടുള്ള ജീവിതമാണോ എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരം ഇപ്പോൾ തൽക്കാലം എനിക്ക് പറയാൻ പറ്റില്ല, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ എന്ന് പറയും. പിന്നീട് വൈജയന്തി പോയ കാര്യം മുത്തശ്ശിയോടും അലീന ചെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശിയും വല്ലാണ്ടാവുന്നുണ്ട്, അവൾക്ക് സാമർഥ്യം ഇത്തിരി കൂടുതലാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്യും മുത്തശ്ശി, ഞാൻ പോയാൽ മാഡം തിരിച്ചു വരുള്ളൂ. പക്ഷെ ഞാൻ പോയാലും ഇവിടെ പ്രശ്നം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം മാഡത്തിനെ കുറിച്ചുള്ള എന്തൊക്കെയോ രഹസ്യങ്ങൾ ബാലേന്ദ്ര സാറ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ നിന്നോട് വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞില്ല, പക്ഷേ ബാലേന്ദ്ര സാറിൻ്റെ മനസ്സിലുണ്ട് അങ്ങനെ എന്നെ എല്ലാവരും ചതിക്കുന്നു, ഭാര്യ ചതിച്ചു, മക്കൾ ചതിച്ചു എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഈശ്വര അവൻ എന്തറിഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത്, അവൻ ഇനി വല്ലതും അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അതാര് പറയാനാണ്, ആരുമില്ലല്ലോ.
രാവുണ്ണിയേട്ടൻ പോയതോടുകൂടി ആ രഹസ്യമൊക്കെ പോയി കുഴിച്ച് മൂടിയില്ലേ, പിന്നെ ആര് പറഞ്ഞിട്ടാണ് അവനിങ്ങനെ അറിഞ്ഞതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ആലോചിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വൈജയന്തി അവിടേക്ക് ചെല്ലും, അതായത് കൊല്ലപ്പള്ളിയിലേക്ക് ചെല്ലും. വൈജയന്തി പെട്ടി ഭാണ്ഡക്കെട്ടൊക്കെ എടുത്തിറങ്ങണ കണ്ടപ്പോൾ തന്നെ വൈജയുടെ മുഖം കറുത്ത് പോകുന്നുണ്ട്. വൈജയന്തിനെ തീരെ ഇഷ്ടമില്ല കമലയ്ക്ക്. പക്ഷെ വെളുക്ക ചിരിച്ച് അത് കാണിക്കില്ല എന്ന് മാത്രം. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യും. വരുമ്പോൾ തൽക്കാലത്തേക്ക് ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ ആങ്ങളമാരൊക്കെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത്. എന്തായാലും ഞാനിവിടുന്ന് പോകില്ല കമലടുത്ത്, ഞാനിവിടെ തന്നെ നിൽക്കും, അവളെവിടേക്ക് അവൾ അവരും എല്ലാവരും കൂടെ നിൽക്കട്ടെ എന്ന് പറയും. പിന്നീട് വൈജയന്തിക്ക് അലീനയെ കുറിച്ചുള്ള സംശയങ്ങൾ കൂടുന്നു. കാരണം അതിന് കാരണക്കാരി കമലേനെ. വൈജയന്തിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി വെക്കുന്ന കമല. അവൾ ബാലചന്ദ്രൻ ഇത്രയധികം അവളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ബാലചന്ദ്രന്റെ വല്ല രഹസ്യബന്ധത്തിലുള്ള മകളായിരിക്കുമോ അലീന എന്നിങ്ങനെ ഒരു വാക്ക് നമ്മുടെ കമല ചോദിക്കുന്നുണ്ട്. അതോടുകൂടി വൈജയന്തിയുടെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമില്ലാതില്ല. അങ്ങനെയാണ് വൈജയന്തിക്ക് പെട്ടെന്ന് തന്നെ അത്രയും നാളും ചിന്തിക്കാത്ത ഒരു കാര്യം വൈജയന്തിയുടെ മനസ്സിലേക്ക് വന്നത്. വൈജയന്തിക്ക് തോന്നുന്നു ബാലചന്ദ്രന്റെ രഹസ്യത്തിലുള്ള ഏതോ ഒരു മകളാണ് അലീന. അതാണ് അയാളിങ്ങനെ അവളെ ചേർത്ത് നിർത്തിയേക്കണത്. അതുകൊണ്ടാണ് ഇത്രയും സ്നേഹം. അവളും പലപ്പോഴും പറയുന്നുണ്ടല്ലോ അച്ഛന്റെ സ്ഥാനത്താണ് അച്ഛന്റെ സ്ഥാനത്താണെന്ന്. അപ്പോൾ അത് തന്നെയായിരിക്കും കാരണം. എന്തായാലും ഈ രഹസ്യം കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ. ബാലചന്ദ്രന്റെ അവിഹിത സന്തതിന് അലീന എന്നുണ്ടെങ്കിൽ അവളെ വലിച്ച് ഞാൻ പുറത്തിട്ട് കത്തിക്കും എന്ന് വൈജയന്തി കമലയോട് പറയുന്നു. സ്വന്തം തെറ്റുകളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് കമല ഈ പറയുന്നതെന്നുള്ള കാര്യം, സോറി വൈജയന്തി പറയുന്നുള്ള കാര്യം കമലയ്ക്ക് അറിയില്ല. കാരണം കമലയ്ക്ക് വൈജയന്തിയുടെ പഴയകാല ചരിത്രങ്ങളൊന്നും അറിയില്ല. കമല അത് വെച്ച് കഴിഞ്ഞിട്ട് വൈജയന്തിയെ ഭീഷണിപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ മറ്റെല്ലാവരും അറിഞ്ഞാലും കമലനോട് മാത്രം ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈജയന്തിയുടെ ഒരു രഹസ്യങ്ങളും കമലയ്ക്ക് അറിയില്ല. പിന്നീട് വൈജയന്തിയുടെ ശ്രമം എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നമ്മുടെ ബാലചന്ദ്രന്റെ പഴയകാല കാമുകിനെ കണ്ടെത്തണം, അങ്ങനെ ഒരു ബന്ധമുണ്ടോയെന്ന് അന്വേഷിക്കണം, അലീനയുടെ ചരിത്രം അന്വേഷിച്ചിറങ്ങണം, അലീനയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് കണ്ടെത്തിയിട്ടോ ഇനി വൈജയന്തിക്ക് വിശ്രമമുള്ളെന്ന് വൈജയന്തി കമലയോട് പറയുന്നു. അതാണ് ഇനി നിനക്ക് നല്ലത്, ഒരു പക്ഷേ ഇനി അതായിരിക്കും. അല്ലാതെ ഇങ്ങനെ ഒരു വേലക്കാരിനെ ഒരു യജമാനൻ സ്നേഹിക്കുകയോ കൊണ്ടു നടക്കുകയോ ഒരു മുതലാളി, അല്ലെങ്കിൽ ഇത്രയും ശമ്പളം കൊടുത്ത് ഇങ്ങനെ നിർത്തുമോ, സ്വന്തം മക്കളെ മാറ്റി നിർത്തി നിന്നെ മാറ്റി നിർത്തിയിട്ട് അവളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അങ്ങനെ ഉറപ്പിക്കുന്നു കമലയും അതുപോലെ തന്നെ വൈജയന്തിയും. അവിടേക്ക് പോയതോടുകൂടി വൈജയന്തിക്ക് അലീനയോടുള്ള വെറുപ്പ് കൂടി കൂടിന് വന്നിട്ടുണ്ടാവുക. കാരണം അതേമാതിരി തന്നെ കമല വൈജയന്തിയുടെ മനസ്സിൽ വിഷം കുത്തി വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.